Hi friends, അപ്പോൾ ഇന്നത്തെ വീഡിയോ ശ്രീകൃഷ്ണ ജന്മദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ കുളിച്ച് റെഡിയായി, പട്ടുപാവാടയും ഉടുപ്പും ഒക്കെ ഇട്ട് റെഡിയായി പോവാൻ ഇറങ്ങി. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ് മൊത്തത്തിൽ. അത് കഴിഞ്ഞ് 5 മണിക്കാണ് ഇറങ്ങിയത്. പക്ഷേ ഞങ്ങളവിടെ എത്തിയപ്പോൾ 7 മണിയോട് അടുപ്പിച്ചെങ്കിലായിക്കണം. ബ്ലോക്ക്, വേറെ ഒന്നുമല്ല, ബ്ലോക്ക്, മഴ, ഫുൾ ജാമായിരുന്നു. പയ്യെ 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 പയ്യെയാണ് പോയത്. അങ്ങനെ ക്ഷമ നശിച്ച് അവൾ ഉറങ്ങി, അവളുടെ പാട് നോക്കി. മറ്റേവൾ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ എന്ന് ചോദിച്ചുകൊണ്ടിരുന്ന് ഞാൻ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വിളിച്ചാൽ ആന കുത്തിയാൽ എണീക്കില്ലെന്ന് പറയും പോലെയാണ്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും തൊഴുത് ദൈവത്തിൻ്റെ അനുഗ്രഹം, കൃഷ്ണൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് പോണ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ആവേശമായി, പെട്ടെന്ന് തന്നെ പോകണം തൊഴണം എന്നുള്ളൊരു ഇത്. എല്ലാവരും കൃഷ്ണനെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും മയിൽപ്പീലി, പ്രസാദം, അവിടുത്തെ പ്രസാദം, കഴിക്കാൻ കിട്ടുന്ന പ്രസാദം എല്ലാം ഉണ്ട്. സാധാരണ ഇതുവഴിയാണ് പാർക്കിങ്ങിന് കയറാറുള്ളത്, പക്ഷേ അതുവഴി കയറ്റുന്നില്ല. എങ്ങാണ്ടോ ദൂരെ മാറ്റി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളത് മഴയാണ്, കുടയും പിടിച്ച് നടക്കുകയാണ്. ചേട്ടൻ എന്താ കൊച്ചിനും കൊണ്ട് ഫ്രണ്ടേ പോയി. നല്ല ചെളിയും അതികഠിനം കഠിനം യാത്ര എന്ന് പറയുന്ന പോലെ എല്ലാം സഹിച്ച് നമ്മൾ കൃഷ്ണനെ കാണാനുള്ള ക്ഷമയിൽ അത്രയും അതിജീവിച്ച് വരികയാണ്. അത് നല്ല നല്ല ക്യൂ ആണ്. അങ്ങനെ ക്യൂവിൽ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ നമ്മൾ നിൽക്കുന്നില്ലേ ക്യൂ, അതുപോലെ. അല്ലെങ്കിൽ നോർമലി നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വന്നു ശാന്തമായി തൊഴുന്നു പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് അത്രയും ഭക്തജന തിരക്കാണ്. അപ്പം ഞങ്ങൾ പയ്യെ പയ്യെ ക്യൂവിൽ, പക്ഷെ പെട്ടെന്ന് പോകും കേട്ടോ. നമുക്ക് അങ്ങനെ ധൃതിയൊന്നുമില്ല. ഇങ്ങനെ കൃഷ്ണനെ കാണണം എന്നുള്ളതിൽ നമുക്ക് ക്ഷമ ഓട്ടോമാറ്റിക്കലി വരും. പിന്നെ പൂവ് വഴിയിൽ സൈഡ് രണ്ട് സൈഡിലും കടക്കാരുണ്ട് സാധനങ്ങൾ വിൽക്കാതിരിക്കുന്ന. പിന്നെ ഇവിടെ നോക്കിയാൽ നമുക്ക് അമ്പലം കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഈ ക്യൂവിലിങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് വസുവിൻ്റെ കൂട്ടുകാരൻ കേശു അവിടെ എത്തി. കേശുവും കേശുവിൻ്റെ അമ്മയും അച്ഛനും എല്ലാവരും അമ്മമ്മയും എല്ലാവരും ഉണ്ട്. ഇവിടെ ചെരുപ്പ് കൊടുക്കാനുള്ള സെക്ഷനാണ്. ചപ്പലെല്ലാം ഊരി അവിടെ ഏൽപ്പിക്കണം ഒരു കിറ്റിലാക്കി. തിരിച്ച് വരുമ്പോൾ നമുക്ക് അത് കിട്ടും. നമ്മുടെ കയ്യിലുള്ള അവരൊരു നമ്പർ കാർഡ് തരും, അത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് അതൊക്കെ സെറ്റാക്കി കുട കൊടുത്തപ്പോൾ കുട എടുക്കൂലെന്ന് പറഞ്ഞു. പിന്നെ കുട കയ്യിൽ ചുമന്നുകൊണ്ട് പോകേണ്ട ഗതിയായി. അങ്ങനെ അമ്പലം എന്ത് രസമാണ്, പുഷ്പാവൃതമായാണ് കേട്ടോ ഇന്നലെ നിന്നത്. പിന്നെ ഗോമാത, പശുക്കളുണ്ട് അവിടെ. പശുക്കൾക്ക് നമുക്ക് ആഹാരം കൊടുക്കാം. ആഹാരം അവിടെ നിന്ന് കൗണ്ടറിൽ നിന്ന് തരും, നമ്മൾ എമൗണ്ട് അടച്ചാൽ മതി. 100 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. നമ്മളിതിന് മുന്നേ വന്നപ്പോൾ കൊടുത്തായിരുന്നു. അങ്ങനെ കൃഷ്ണൻ്റെ കാളിയ മർദ്ദനം ആണ്. അതവിടെ ശില്പം കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി കൃഷ്ണൻ്റെ അടുത്തോട്ട് പോകാൻ നമ്മൾ ആകാംക്ഷയാണ്, കൃഷ്ണൻ ഏത് ലുക്കിലായിരിക്കും, എന്തായിരിക്കും കൃഷ്ണൻ്റെ. ഓരോ തവണ പോകുമ്പോൾ ഓരോ ലുക്കാണ് കേട്ടോ. ഓരോ തവണയും പല പല കളറാണ്, നിറങ്ങളാൽ ശോഭിച്ചിരിക്കും കേട്ടോ കൃഷ്ണൻ. നല്ല രസമാണ്. പിന്നെ അത് നോക്കിയപ്പോൾ ആ ഭക്തന്മാർ ഡാൻസ് ചുവട് വയ്ക്കുകയാണ്, എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു താളത്തിൽ. നല്ല രസമായിരുന്നു. നമ്മളറിയാതെ നൃത്തം വെച്ച് പോവും. കുറച്ച് നേരം അത് ആസ്വദിച്ച് നിന്നപ്പോൾ തള്ളി തള്ളി വിട്ട് പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ്. പിന്നെ ചുറ്റിലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പൂക്കൾ പൂക്കൾ പൂക്കൾ, എവിടെ നോക്കിയാലും പൂക്കൾ. അതൊരു പ്രത്യേക, അത് അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ്, അത് എങ്ങനെ അതവർ ചെയ്ത് വച്ചു എന്നുള്ളത്. എല്ലായിടത്തും പൂക്കളാണ് കേട്ടോ. ആ പൂക്കളുടെ ഒരു മണവും. പിന്നെ മാധു എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി കേശുവിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ് വാശി കാണിച്ചു. പിന്നെ അവൻ ദേ മാധുവിനെ കേശുവിനെ കൊണ്ടുവന്നു. ഇത് ഓരോ തവണ പോകുമ്പോൾ ഓരോ ലുക്കാണ്. ഇത് പഴയ ലുക്കാണ് കേട്ടോ. എനിക്ക് കൃഷ്ണൻ്റെ നേരെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇത് പഴയ ഫോട്ടോയാണ്, കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോൾ എടുത്തു വെച്ചതാണ്. രാസക്കേളി കളിക്കുന്നതൊക്കെയാണ്. ഇത് താഴത്തെ വ്യൂ ആണ്, മേളിൽ കയറി ഞങ്ങൾ. പിന്നെ ഇവിടെ ഒരുപാട് ശില്പങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ശില്പങ്ങളല്ല, അതൊരു കഥയാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ആ കഥ നമുക്കറിയാൻ പറ്റും. കൃഷ്ണനെ സംബന്ധിച്ചുള്ള കഥകളാണ്. വൃന്ദാവനത്തിൽ നിന്നതും പിന്നെ നരസിംഹം അവതരിക്കുന്നതും കൊല്ലുന്നതും. അപ്പോൾ വസുവിന് ഞാൻ എല്ലാ തവണ വരുമ്പോഴും ഇവിടെ നിർത്തി കഥകൾ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അവളിപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞ കഥ പറഞ്ഞു. പക്ഷേ തിരക്ക് കാരണം നമുക്കവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് തിരുപ്പതി, അവിടുത്തെ തിരുപ്പതി ബാലാജി ടെമ്പിളിലൊക്കെ കാണാൻ പോയി. അവിടെ അതിനേക്കാൾ തിരക്ക് തന്നെയാണ് കേട്ടോ. അത് അവിടെ അതിശയിപ്പിച്ച കാര്യം മറ്റൊന്നുമല്ല, അതിൻ്റെ മേളിൽ മേൽക്കൂര എന്ന് പറയുന്നത് പുഷ്പങ്ങളാൽ അലങ്കൃതമായിട്ടാണ്, പട്ട് വിരിച്ച കണക്ക് എന്ത് രസമായിട്ടാണ് ഇതൊക്കെ എങ്ങനെ അവർ ചെയ്യുന്നു എന്നാണ് എനിക്കപ്പോൾ ആലോചന. അങ്ങനെ ഭഗവാനെ തൊഴുതു. വസുവിനെ ചേച്ചി എടുത്ത് പൊക്കി കാണിച്ചു കൊടുത്തു. ഞാൻ ആ കാര്യമേ മറന്നു വീഡിയോ എടുക്കുന്ന തിരക്കിൽ. അങ്ങനെ ഭഗവാനെ തൊഴുത് ഞങ്ങൾ അപ്പുറത്തെ ലഡു കൊടുക്കുന്നുണ്ടായിരുന്നു. ലഡു വാങ്ങിച്ചു. അത് 100 രൂപ ഒരു പീസിന് 100 രൂപ എങ്ങാണ്ടാണ്. അത് കഴിഞ്ഞ് ഈ കിരീടം പോലത്തെ സാധനം വെച്ച് നമ്മൾ അനുഗ്രഹിക്കുമല്ലോ, അങ്ങനത്തെ എന്തുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കൃഷ്ണൻ നമുക്ക് ഊഞ്ഞാലാട്ടം, തൊട്ടിൽ നമുക്ക് ആ ഊഞ്ഞാലാട്ടം. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ സന്തോഷത്തോടു കൂടി ഞാനത് ആ തൊട്ടിലാട്ടണം എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ കൈയൊക്കെ കഴുകാൻ വെള്ളം തരും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊട്ടിലാട്ടി സന്തോഷത്തോടുകൂടി പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. സന്ധ്യയായപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചു വന്നു. ഇതൊക്കെ പഴയ ഫോട്ടോയാണ്, ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള ഇതൊക്കെയാണ് അവിടുത്തെ രൂപം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഓരോ തവണ അന്ന് നീല, ഇന്ന് പച്ച, നാളെ ചുവപ്പ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയുള്ളൂ, ബൈ.